നീ എന്തിനാടാ പാതിരാത്രി എന്റെ വീട്ടിൽ കയറിപ്പോയത്?
അല്ല, ഞാൻ എവിടെ പോകാനാണ്? ആശാൻ വീട് മാറി ആകാശം താമസിക്കണം ഞാൻ അറിഞ്ഞിട്ടില്ല. ആരണ്ട് എന്നെ ഉറക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് ആശാനെ. ആ ബെന്നിയില്ലേ പന്നി, അവനാണ് എന്നെ ഇട്ട് കൊടുത്തത്. അവനോട് ഞാൻ പണി കൊടുത്തണ്ട്. എന്നാലും അവന്മാരെന്നെ ഉറക്കുന്നു തോന്നുന്നുണ്ട് ആശാനെ, അത് ഉറപ്പാണ്. പിന്നെ ആശാൻ വിചാരിച്ചാലാണ് എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
എനിക്കിനി ഈ പ്രായത്തിൽ നിന്നെയൊന്നും ചുമന്നെടുക്കാൻ പറ്റില്ല. എവന് ഓരോ ആവശ്യം വന്നപ്പോഴൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഇല്ലടാ മുത്തായി?
ഞാൻ ആശാന്റെ തല്ലാതെ വേറെ എവിടെ പോകാനാണ്?
ഇനി ഒരു കേസിൽ ഞാൻ ഇടപെടില്ല. എങ്ങനെ?
ഞാനല്ലാണ്ട് എങ്ങോട്ട് പോകാനാണ്?
നീ സ്ഥലം വിടാൻ നോക്ക്, പോ.
ആശാനെ, അവര് ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. അമരെന്നെ ഉറക്കും. ഞാൻ അവിടുന്ന് പരാക്രമം പാഞ്ഞാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോ എനിക്ക് ഓക്കെ, ഞാൻ എങ്ങും പോകണില്ല. ഞാൻ ഇവിടെ അങ്ങോട്ട് നിൽക്കാന്ന് വെച്ചു. ഇവിടെ ആകുമ്പോ ഒന്നും പേടിക്കണ്ടല്ല, ഇവിടെ ആര് കയറി വരാനാ? ഹലോ കൃഷ്ണ, ഗംഗടാ.